പത്ത് അറുപത് വയസ്സായ lalettan ഇനി അങ്ങ് ജീവിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കോടികൾ ആവശ്യമൊന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന് അത്യാവശ്യം സാമ്പത്തിക ശേഷിയുള്ളതാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വൈഫിനാണെങ്കിലും സുചിത്ര മേഡത്തിനാണെങ്കിലും നല്ല രീതിയിൽ സാമ്പത്തികമുണ്ട്. lalettan നഷ്ടങ്ങളൊന്നുമില്ല. പക്ഷേ പാവപ്പെട്ട ജനങ്ങൾക്ക് അവരുടെ ആ നൂറ് രൂപ, lalettan വിശ്വസിച്ചു പോകുന്ന നൂറ്റമ്പത് രൂപ അവർക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുതരം ഒരു ഒരു കോർപ്പറേറ്റ് പരിപാടിയാണ്. ഇഷ്ടംപോലെ കോടികൾ ഉണ്ടാക്കാം, പക്ഷേ ജനങ്ങളിൽ നിന്നും അകന്നകന്ന് പോവുകയാണ് ചെയ്യുക. ചങ്കുകളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് നാളായിട്ട് ഈ lalettan ശരിക്കും നല്ല രീതിയിൽ കഷ്ടകാലം തന്നെയാണ്. അത് lalettan സംബന്ധിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, പക്ഷെ ജനങ്ങൾക്കാണ് കഷ്ടകാലം എന്നേ ഞാൻ പറയുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ lalettan ഒരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ അദ്ദേഹത്തിന് കിട്ടേണ്ട വിഹിതങ്ങൾ കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സിനിമ നിർമ്മിച്ച നിർമ്മാതാവിന് എല്ലാ തരത്തിലും കൃത്യമായിട്ട് പൈസ കിട്ടുന്നുണ്ട്. കാരണം lalettan സിനിമ ഇറങ്ങുന്നതിന് മുന്നേ തന്നെ നല്ലൊരു ബിസിനസ് ഇവിടെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് കോടികളുടെ ബിസിനസ്സാണ്. സാറ്റലൈറ്റായിട്ടും അതുപോലെ തന്നെ എന്തൊക്കെയോ ഇതിൻ്റെ അകത്ത് പരിപാടികളുണ്ട്. ഇതൊക്കെ ആയിട്ട് നല്ലൊരു സംഖ്യ ആദ്യം തന്നെ നിർമ്മാതാവിന് കിട്ടും. പിന്നെ ഈ സിനിമ തിയേറ്ററിൽ വരുമ്പോൾ നമുക്ക് പ്രേക്ഷകരെ കാണുമ്പോൾ എൻ്റെ ഭഗവാൻ ഇത് എന്തെന്നാ ഇയാൾ കാണിച്ചു വെച്ചിരിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യം മാത്രമാണ് പ്രേക്ഷകർ പറയുന്നത്. അതായത് പ്രേക്ഷകർക്കൊരു വിലയും നൽകുന്നില്ല ഇപ്പോഴും lalettan സിനിമ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഒരു പോസ്റ്റർ ഞാൻ കണ്ടു, ഒരു ഓൺലൈൻ മാധ്യമത്തിലാണ്. അതിൻ്റെ അകത്ത് റാം എന്ന് പറയുന്ന സിനിമയ്ക്ക് നൂറ്റി നാൽപ്പത് കോടിയോ എന്ന് പറഞ്ഞിട്ടാണ് ഒരു പോസ്റ്റർ വന്നിരിക്കുന്നത്. അതായത് ഒന്നുകിൽ ആ സിനിമയുടെ ബഡ്ജറ്റ് നൂറ്റി നാൽപ്പത് കോടിയാണ്, ഇല്ലെങ്കിൽ അതിന് നൂറ്റി നാൽപ്പത് കോടി വാങ്ങി വാരണം എന്നായിരിക്കും ഇവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അതായത് എന്തൊക്കെ നോക്കിക്കഴിഞ്ഞാലും lalettan ഒരു ബിസിനസ്സിൽ മാത്രം കൊണ്ട് എത്തിക്കുകയാണ്. അതായത് സിനിമ, നല്ല സിനിമ ചെയ്യണം, നല്ല സിനിമ ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കണം, പണ്ട് ചെയ്തതുപോലെയുള്ള കഥാപാത്രങ്ങൾ ചെയ്യണം എന്നുള്ളതൊക്കെ വിട്ടിട്ട് ഇപ്പോൾ എല്ലാ സിനിമയിലും കയറി അങ്ങ് അഭിനയിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, കോടികൾ വാരാം എന്നുള്ള ഒരേ ഒരു ലക്ഷ്യം മാത്രം. അതായത് മറ്റുള്ള ഒരു നടന്മാരും ചെയ്യാത്ത ഒരു കൈവിട്ട കളിയാണ് lalettan ഈയിടെയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേര് എന്ന സിനിമ ഇറങ്ങുന്നതിന് മുന്നേ lalettan ഒരു അഭിനയം കാഴ്ചവെച്ചിരുന്നു. അതായത് കുറേ ആൾക്കാരുടെ അടുക്ക പോയിട്ട് സെൽഫി എടുക്കുന്നൊരു പരിപാടി, ഏകദേശം പത്ത് മൂവായിരം ആൾക്കാരുടെ അടുക്ക പോയിട്ട് സെൽഫി എടുക്കുന്നത്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പൊതുജനങ്ങളുടെ ഇടയിൽ തന്നെയുണ്ട്, ഞാൻ എവിടെയും വിട്ടു പോയിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ നിങ്ങളൊരു കാര്യം ആലോചിച്ചിട്ടുണ്ടോ? ഏകദേശം ഒരു അഞ്ചെട്ട് വർഷമായിട്ട് lalettan പൊതുജനങ്ങളുടെ അടുക്കുന്ന വിട്ടു നിൽക്കുകയാണ് ചെയ്യുന്നത്. അതായത് ജനങ്ങൾക്ക് lalettan കാണാൻ കഴിയുന്നില്ല, ലാലേട്ടനിലേക്ക് എത്താൻ കഴിയുന്നില്ല. കാരണം ലാലേട്ടനെ കൊണ്ട് നടക്കുന്നതും അതുപോലെ തന്നെ കൊണ്ടുപോകുന്നതും ഒക്കെ നമ്മുടെ നാട്ടിലുള്ള കോർപ്പറേറ്റുകളാണ്. അവരുടെ കയ്യിലാണ് lalettan. അവർ ലാലേട്ടനെ വിലക്കെടുത്തിരിക്കുകയാണ്. ഓരോ വർഷത്തിനും ഇത്ര കോടി എന്ന് പറഞ്ഞിട്ട് ലാലേട്ടനെ പലരും വിലക്കെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ലാലേട്ടന് സാധാരണക്കാരൻ്റെ അടുത്ത് എത്താൻ കഴിയുന്നില്ല, സാധാരണക്കാരനെ കാണാൻ കഴിയുന്നില്ല. ഈ നേര് എന്ന് പറയുന്നൊരു സിനിമയിൽ ആ ഒരു സിനിമ വിജയിക്കേണ്ട ഒരു ആവശ്യങ്ങൾ കൊണ്ട് അവരെല്ലാവരും കൂടി തട്ടിക്കൂട്ടിയ ഒരു പരിപാടിയാണ് ലാലേട്ടൻ്റെ ഈ സെൽഫി എന്ന് പറയുന്ന ഒരു പരിപാടിയൊക്കെ. ആ മനുഷ്യനെ എല്ലാവരും കൂടി ചേർന്ന് ചതിക്കുകയാണ്, ഇല്ലെങ്കിൽ ആ മനുഷ്യൻ അറിഞ്ഞുകൊണ്ടിങ്ങനെ നിന്നു കൊടുക്കുകയാണ്. അതായത് ഒരു നല്ല സിനിമ പോലും ജനങ്ങൾക്ക് കൊടുക്കാതെ ജനങ്ങളെ, അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നവരെ അദ്ദേഹം വഞ്ചിക്കുകയാണ് ചെയ്യുന്നത് ശരിക്ക്. ഈ അതായത് ഈ ഒരു പത്ത് അറുപത് വയസ്സായ ലാലേട്ടന് ഇനി അങ്ങ് ജീവിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കോടികൾ ആവശ്യമൊന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന് അത്യാവശ്യം സാമ്പത്തിക ശേഷിയുള്ളതാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വൈഫിനാണെങ്കിലും സുചിത്ര മേഡത്തിനാണെങ്കിലും നല്ല രീതിയിൽ സാമ്പത്തികമുണ്ട്. പിന്നെയുള്ളത് രണ്ട് മക്കളാണ്. പ്രണവാണെങ്കിൽ അത്യാവശ്യം സിനിമയിലൊക്കെ അഭിനയിച്ചിട്ട് ഇഷ്ടം പോലെ പൈസയൊക്കെ ഉണ്ട്. അതൊന്നും ഏകദേശം ലാലേട്ടനൊന്നും കൊടുക്കണ്ട, കുടുംബത്തിൽ ചിലവും നടത്തണ്ട. അപ്പം അങ്ങനെയുള്ള എല്ലാ ഇതും ഉള്ളപ്പോഴേ, എല്ലാ സെറ്റപ്പും ഉള്ളപ്പോഴേ വീണ്ടും വീണ്ടും ഈ കോടികൾ എന്ന് പറഞ്ഞിട്ട് എന്തിനാണ് ഇതുപോലെയുള്ള കൂറ സിനിമകളിൽ അഭിനയിക്കുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇനി വരാനുള്ള സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എമ്പുരാൻ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ സിനിമയും കണ്ടറിയണം. അത് ജനങ്ങളെടുക്ക കൊണ്ടുവന്നിട്ടങ്ങ് എന്താ പറയുക, നൂറ്റി നാൽപ്പത് കോടി മുടക്കിയ സിനിമയാണ്, ഇതൊരു ബമ്പം പ്രൊജക്റ്റാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് നല്ല രീതിയിൽ തള്ളും. അതായത് ഈ സിനിമ തിയേറ്ററുകൾ തിയേറ്ററുകൾ അടക്കി വാഴും, തിയേറ്ററുകൾ മറിഞ്ഞു വീഴും എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ മുന്നിലേക്കങ്ങ് വരും. ലാസ്റ്റ് നമ്മൾ പോയി നോക്കുമ്പോഴെന്തായിരിക്കും സ്ഥിതി? ഇതിൻ്റെ അകത്ത് ഒരു കൊന്തവും ഉണ്ടാവില്ല, ഒരു കൊടച്ചക്രവും ഉണ്ടാവില്ല. അതാണ് ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഇപ്പോഴേ. ഒരിക്കലും ലാലേട്ടൻ്റെ കുഴപ്പമല്ല ഇതൊന്നും. lalettan ഒരിക്കലും ഈ പിന്നെന്താ പറയുക ഇങ്ങനെയുള്ള സിനിമകളിൽ പിന്നെ പെർഫോം ചെയ്യുന്നില്ല എന്നൊന്നും പറയാൻ കഴിയില്ല. lalettan അദ്ദേഹത്തിൻ്റേതായ രീതിയിൽ നല്ല രീതിയിൽ അഭിനയിക്കുന്നുണ്ട്. പക്ഷേ സിനിമയ്ക്ക് നല്ല രീതിയിലുള്ള ഒരു കഥയുണ്ടാവില്ല. അവരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടൻ്റെ ഒരു ഡേറ്റ്, അതിലൂടെ കുറച്ച് കോടികൾ കയ്യിൽ വരണം, അതാണ് എല്ലാവരുടെയും ലക്ഷ്യം. ഇപ്പോഴൊരുത്തൻ വന്നിട്ടുണ്ട് എല്ലാ ഇൻ്റർവ്യൂവിലും ലാലേട്ടനെ പൊക്കി പറയുന്നുണ്ട്. അവൻ്റെ ഉദ്ദേശം എന്താ? ഒരു ഡേറ്റ് വേണം. ഈ ഡേറ്റ് കിട്ടിക്കഴിഞ്ഞിട്ട് വെറുതെയെങ്കിലും, അതായത് ഒരു രൂപ ഇല്ലാതെ ലാലേട്ടൻ്റെ ഒരു ഡേറ്റ് മാത്രം കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ പോക്കറ്റിൽ വരുന്നത് കോടികളാണ്. അതായത് ഈ ഈ ഡേറ്റ് പിന്നെ ചിലപ്പോൾ മറിച്ച് കൊടുക്കാം, ഇല്ലെങ്കിൽ ഈ ഡേറ്റ് പിന്നെ അന്വേഷിച്ച് നടക്കുന്ന മറ്റുള്ളവരുണ്ടാകും, അവർക്ക് അവർക്ക് വേണ്ടി സിനിമ ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്ത് നമുക്ക് എങ്ങനെയായാലും കോടികൾ കിട്ടും. കാരണം ഏത് കൂറപ്പാടായി കഴിഞ്ഞാലും കോർപ്പറേറ്റുകൾ ഇത് എടുത്തോളും എന്നുള്ളതാണ്. ലാലേട്ടൻ്റെ സിനിമ എടുക്കാനായിട്ട് ഇവിടെ ഇഷ്ടം പോലെ പിന്നെന്താ വലിയ വലിയ ടീമുകളുണ്ട് ഇവിടെ. അവർ പൈസ കൊടുക്കും ഉറപ്പാണ്. അപ്പോൾ അതിൽ നിന്നും lalettan നഷ്ടങ്ങളൊന്നുമില്ല. പക്ഷേ പാവപ്പെട്ട ജനങ്ങൾക്ക് അവരുടെ ആ നൂറ് രൂപ, lalettan വിശ്വസിച്ചു പോകുന്ന നൂറ്റമ്പത് രൂപ അവർക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അതായത് ഇപ്പോഴും നിരവധി പുതിയ പിള്ള കുട്ടികളുണ്ട്. ആ പുതിയ കുട്ടികളുടെ അടുത്തൊക്കെ നല്ല രീതിയിൽ അറിവും അതുപോലെ തന്നെ ഒരുപാട് ഐഡിയകളും ഇതൊക്കെ ഉള്ളതാണ്. അവർക്ക് സിനിമയായിട്ട് വലിയ പാരമ്പര്യമൊന്നും ഉണ്ടാവില്ല. അവർ ചിലപ്പോൾ യൂട്യൂബിൽ നോക്കിയിട്ടായിരിക്കും സിനിമ പഠിക്കുന്നുണ്ടാവുക. പക്ഷേ lalettan lalettan പറ്റിയ ചില കഥാപാത്രങ്ങളും കാര്യങ്ങളൊക്കെ അവരുടെയൊക്കെ കയ്യിലുണ്ടാകാം. പക്ഷേ lalettanിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ആരും സമ്മതിക്കൂല. ഒരിക്കലും lalettanൻ്റെ അടുത്ത് പോയിട്ടൊരു കഥ പറയാൻ ഒരാൾക്കും കഴിയില്ല. അതിന് ഹൈ റെക്കമെൻഡ് വേണം. ആ ഈ ഹൈ റെക്കമെൻഡ് ഉണ്ടെങ്കിൽ മാത്രമേ കഴിയൂ. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എ കെ ലോഹിതദാസ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ ഒരു പിന്നെ ലാബ് ടെക്നീഷ്യനായിരുന്നു. അദ്ദേഹം നാടകത്തിൽ ചില ഡയലോഗുകളൊക്കെ എഴുതുന്നുണ്ട് എന്നല്ലാതെ വേറെ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ കണ്ടെത്തിയിട്ട് മമ്മൂട്ടിയുടെ അടുത്ത് കൊണ്ടുപോയിട്ട് പറഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിനൊരു വലിയൊരു തിരക്കഥാകൃത്ത് ആകാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. അതുപോലെ ഈ ലോഹിദാസിനെ പോലെ ഒരുപാട് പേര് നമ്മുടെ നാട്ടിൽ ലോഹിദാസന്മാരുണ്ട്. പക്ഷെ അവർക്കൊന്നും ഒരിക്കലും ഇവ ഇങ്ങോട്ട് എത്താൻ കഴിയുന്നില്ല. മമ്മൂക്കാൻ്റെ അടുത്ത് എത്താൻ കഴിയുന്നുണ്ട് ചില ആൾക്കാർക്കൊക്കെ, അതുകൊണ്ടാണ് രക്ഷപ്പെടാൻ കഴിയുന്നത്. മമ്മൂക്കാൻ്റെ അടുത്തൊരു കഥയും കൊണ്ട് അദ്ദേഹത്തെ നേരിട്ട് കാണാനുള്ള ഒരിത് കഴിയുന്നുണ്ട്. അദ്ദേഹത്തിന് ചുറ്റും ഈ ഭൂത ഈ പഞ്ചഭൂതങ്ങളൊന്നുമില്ല. അദ്ദേഹത്തിന് ചുറ്റും അദ്ദേഹം മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തോട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കും. പക്ഷെ lalettanൻ്റെ അടുത്ത് എത്തണമെങ്കിൽ ഒരുപാട് ഗേറ്റുകൾ നമ്മൾ കടക്കണം. ആ ഗേറ്റുകളിലൊക്കെ നല്ല രീതിയിലുള്ള ഹൈ സെക്യൂരിറ്റീസ് തന്നെയാണ്. അവിടെയൊക്കെ ഈ കഥകൾ വായിച്ച് കേൾപ്പിച്ചാൽ മാത്രമേ lalettanൻ്റെ അടുത്ത് നമുക്കൊരു കഥ പ്രസൻറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് lalettanൻ്റെ അടുത്ത് പല സംവിധായകരും എത്താത്തത്. ഇപ്പോൾ പഴയ കാല സിബി മലയിലിനെ പോലെയുള്ള ആൾക്കാർ പറയുന്നുണ്ട് ഇന്നതിൻ്റെ രണ്ടാം ഭാഗം എടുക്കണം, അതിൻ്റെ മൂന്നാം ഭാഗം എടുക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ഒരിക്കലും നടക്കൂല, ഒരിക്കലും നടക്കൂല. എന്താ കാരണം? ഈ സിബി മലയിൽ പോലും lalettanൻ്റെ അടുത്ത് ഇപ്പോൾ എത്താൻ കഴിയില്ല. കാരണം അത്രത്തോളം ഭയങ്കര ഇതാണ്. ഇപ്പോഴും lalettanൻ്റെ അടുത്ത് എത്താൻ കഴിയുന്ന രണ്ടേ രണ്ട് സംവിധായകരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് പ്രിയദർശനും ഒന്ന് ജിത്തു ജോസഫും മാത്രമാണ്. ബാക്കി ആർക്കും അങ്ങനെ അങ്ങനെ lalettanൊന്നും കാണാൻ കഴിയില്ല. ആ കാണണമെങ്കിൽ തന്നെ ഈ ജിത്തു ജോസഫും അതുപോലെ തന്നെ ഈ പിന്നെ പെരുമ്പാവൂർ ഇവരൊക്കെ വിചാരിക്കണം. ഇവർ വിചാരിച്ചു കഴിഞ്ഞാൽ മാത്രമേ lalettanൻ്റെ അടുത്ത് ഒരു കഥ പ്രസൻറ്റ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു പിന്നെ ജീവിതം എന്നാണ് എനിക്ക് പറയാനുള്ളത്. lalettan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാനത്തുനിന്ന് പൊട്ടിമുളച്ച ആളൊന്നും അല്ലല്ലോ. നമ്മുടെ സാധാരണക്കാരുടെ ഇടയിൽ കൂടി ആ ഒരു സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലൂടെ ബൈക്കിലും സ്കൂട്ടറിലും പോകുന്ന സുരേഷ് കുമാർ പറയുന്നത് പോലെ എൻ്റെ സ്കൂട്ടറിൻ്റെ പുറകിലിരുന്ന് ലാൽ ഈ തിരുവനന്തപുരം നഗരം ചുറ്റിയിട്ടുണ്ട്. അതുപോലെയുള്ള lalettanെയാണ് നമുക്ക് വേണ്ടത്. അതുപോലെ ഒരിക്കലും ഇനി ആകാൻ കഴിയില്ല എന്നറിയാം. എന്നാലും കുറച്ചൊക്കെ ജനങ്ങളുടെ ഇടയിൽ കിടന്ന് ഈ കോർപ്പറേറ്റ് പരിപാടികളൊക്കെ നിർത്തിവെച്ച് അതായത് അങ്ങനെയുള്ള പരിപാടികളൊക്കെ വേണ്ട. എന്തുകൊണ്ടാണ് മമ്മൂക്ക അതിനൊന്നും പോകാത്തത്? suresh gopi ഈ കോടീശ്വരനാകാമെന്ന് പറഞ്ഞിട്ട് ഇത് ഇനി അതിന് പോകത്തില്ല. എന്തുകൊണ്ട് പോകുന്നില്ല? കാരണം അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുതരം ഒരു ഒരു കോർപ്പറേറ്റ് പരിപാടിയാണ്. ഇഷ്ടംപോലെ കോടികൾ ഉണ്ടാക്കാം, പക്ഷേ ജനങ്ങളിൽ നിന്നും അകന്നകന്ന് പോവുകയാണ് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഇതിൻ്റെ അടിയിൽ കമൻ്റായിട്ട് പ്രതീക്ഷിക്കുകയാണ്. നന്ദി, നമസ്കാരം.